Hi hello dear students, welcome back to Future Plus Academy. Sree Narayana Guru Open University fourth semester U ജിയും അതുപോലെ തന്നെ പി ജി സ്റ്റുഡൻസിന്റെയും അസൈൻമെന്റിന്റെ last date പറഞ്ഞിട്ടുള്ളത് ഡിസംബർ ഒന്നാം തീയതിയാണ്. സോ അതിനുള്ളിൽ എല്ലാവരും assignment സബ്മിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് assignment സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടും നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫൈനോട് കൂടിയും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് സൂപ്പർ ഫൈനോട് കൂടി നിങ്ങൾ assignment സബ്മിഷൻ ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓരോ സബ്ജക്റ്റിന് സെറ്റ് വണ്ണും ടു ആയിട്ട് രണ്ട് assignment നിങ്ങൾ ഒരു സബ്ജക്റ്റിന് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ സൂപ്പർ ഫൈനോട് കൂടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ, ഒരു സെറ്റിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഏകദേശം പി ജിക്കാരാണെങ്കിൽ രണ്ടായിരം രൂപയിലധികം നിങ്ങൾ സൂപ്പർ ഫൈനോട് കൂടി ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് ഡേറ്റിന് മുന്നേ എല്ലാവരും assignment സബ്മിറ്റ് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ assignment സേവനം ലഭ്യമാണ്. ഈ വർഷം മുതൽ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വഴിയാണ് നിങ്ങൾക്ക് assignment പർച്ചേസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ fourth sem B A English, B A Malayalam, fourth sem M A English, M A Malayalam, ഈ നാല് കോഴ്സുകളുടെയും assignment ഫ്യൂച്ചർ പ്ലസിൽ ലഭ്യമാണ്. എങ്ങനെയാണ് ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യുക എന്നുള്ളതിന്റെ വീഡിയോ, അതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് assignment എഴുതി സബ്മിറ്റ് ചെയ്യുക. Thank you so much.